ഏറെ ആദരണീയനും ബഹുമാന്യനുമായ പയ്യോളി മുനിസിപ്പൽ ചെയർമാൻ ശ്രീ വടക്കയിൽ അബ്ദുറഹിമാൻ സാഹിബ്, അതുപോലെ ഏറെ ബഹുമാനും ആദരണീയനുമായ ഇന്ന് രണ്ട് പ്രഗത്ഭ ഡോക്ടർമാർ ആദരിക്ക ആദരിക്കാൻ ഇവിടെ എത്തിയ കോഴി Kannur D M O additional director കൂടിയായിട്ടുള്ള ശ്രീ പീയൂഷ് നമ്പൂതിരിപ്പാട്, അതുപോലെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറെ ബഹുമാന്യരായ പ്രിയമുള്ള നാട്ടുകാരെ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ, സഹോദരി സഹോദരന്മാർ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ഞായറാഴ്ചയിൽ ഇന്നത്തെ ഈ വൈകുന്നേരം നമ്മളിവിടെ ഒത്തുകൂടിയത്. പൾസ് ഓഫ് പയ്യോളി, പയ്യോളി പലരുടെയും മനസ്സിൽ എന്താണ് ഈ പൾസ് ഓഫ് പയ്യോളി എന്നൊരു പക്ഷേ പലരുടെയും മനസ്സിലുണ്ടാവും. വെറുതെ ഒരു പേര് പൾസ് ഓഫ് പയ്യോളി എന്ന് വക്കീല് കൊടുത്തപ്പോൾ അതിന് ഒരു കൂട്ടായ്മ, ചെറിയ മൂന്നാൾ മൂന്ന് നാല് ആളുകൾ കൂടി ഉണ്ടാക്കിയ ഒരു കൂട്ടായ്മയാണ്. അതിൻ്റെ പേരാണ് പൾസ് ഓഫ് പയ്യോളി. എന്ത് വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് പേര് വന്നപ്പോൾ അതിൽ പൾസ് ഓഫ് പയ്യോളി വന്നപ്പോൾ ആ പയ്യോളി മതി, പൾസ് ഓഫ് പയ്യോളി ആക്കാന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇന്നത്തെ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഈ നാടിനെ സംബന്ധിച്ച് പയ്യോളിയിൽ നമുക്കറിയാം ഒട്ടനവധി ചരിത്ര പ്രാധാന്യമുള്ള പയ്യോളിയിൽ ഇന്നൊരു പുതിയ ചരിത്രത്തിന് തിരികൊളുത്തുകയാണ്. ഡോക്ടർമാർ, രണ്ട് പ്രധാനപ്പെട്ട ഡോക്ടർമാർ, ഒരു ഡോക്ടർ കൂടെ ഉണ്ടായിരുന്നു, മുഹമ്മദ് ഡോക്ടർ, നമുക്കറിയാം സുബൈയിലെ മുഹമ്മദ് ഡോക്ടർ, അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ല. എന്നാൽ ബഹുമാനപ്പെട്ട സച്ചിദാനന്ദൻ ഡോക്ടറും അതുപോലെ തന്നെ ശ്രീ ശ്രീ ശ്രീനിവാസൻ ഡോക്ടറും കൊറോണ സമയത്ത് തൻ്റെ വീടിൻ്റെ ഗേറ്റിന് മുന്നിൽ നിന്നുകൊണ്ട് തൻ്റെ സ്വന്തം കുട്ടികളോട് ടാറ്റ പറയുന്ന, അതുപോലെ തന്നെ കൈകൊണ്ട് ആംഗ്യങ്ങൾ കാണിച്ച് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് കടന്നുപോയൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഡോക്ടർ മൂന്നാല് ദിവസം കഴിഞ്ഞ് മരിച്ചുപോയി. കൊറോണ വന്ന് കൊറോണ പിടിപെട്ട് മരിച്ചുപോയി. പക്ഷെ ആ ഡോക്ടർ ആ ഹോസ്പിറ്റലിൽ മുഴുവൻ കൊറോണ രോഗികളെ നോക്കുകയായിരുന്നു ആ ഡോക്ടർ. അതാണ് ഒരു ഡോക്ടർ ജീവിതം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മാരകമായ രോഗി തൻ്റെ മുന്നിലുണ്ടെങ്കിൽ പോലും തൻ്റെ ജീവിതം പോലും നോക്കാതെ, കുടുംബം പോലും നോക്കാതെ ആ രോഗിയെ ചികിത്സിച്ചെടുക്കുക എന്നതാണ് ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. നമുക്കറിയാം, പത്ത് അൻപത്തിമൂന്ന് വർഷക്കാലം പയ്യോളിയിലെയും പരിസര പ്രദേശങ്ങളിലും, എൻ്റെ ഓർമ്മയിൽ ഗണപതി ഡോക്ടർക്ക് ഇവിടെ ഉണ്ടായിരുന്നു, ഒരു വലിയ വീടൊക്കെ ഉണ്ടായിരുന്നു, ഇത് ഈ ഹോട്ടലിന് തൊട്ടപ്പുറത്ത്. പക്ഷേ അതൊക്കെ എൻ്റെ ഓർമ്മകളിൽ മാത്രം. പക്ഷേ എനിക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചത് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഡോക്ടർമാർ, ഒന്ന് മുഹമ്മദ് ഡോക്ടറും അതുപോലെ തന്നെ സച്ചിദാനന്ദ ഡോക്ടറും ശ്രീനിവാസൻ ഡോക്ടറും.
യാദൃശ്ചികമായി മണിയോത്ത് മൂസ ഹാജിയുടെ ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വൈസ് ജില്ലാ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ യാദൃശ്ചികമായൊരു നോമ്പ് തുറക്ക് എൻ്റെ ഫാമിലിയെ ക്ഷണിച്ചു. അന്ന് ബഹുമാനപ്പെട്ട റസാഖ് വക്കീലും ഫാമിലിയായിട്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ നോമ്പ് തുറന്ന് കഴിഞ്ഞു അല്പം കഴിഞ്ഞപ്പോൾ ഒരു അതിഥി ആ വീട്ടിലേക്ക് കടന്നു വന്നു. അത് ബഹുമാനപ്പെട്ട സച്ചിദാനന്ദ ഡോക്ടറായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങളിങ്ങനെ വീട്ടുകാര്യങ്ങളും മറ്റു നാട്ടുകാര്യങ്ങളൊക്കെ പറയുന്നിടയിൽ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അൻപത്തിമൂന്ന് വർഷമായി എന്ന് മനസ്സിലായി. അദ്ദേഹം ഡോക്ടർ സേവനം തുടങ്ങിയിട്ട് പയ്യോളി വന്ന് അൻപത്തിമൂന്ന് വർഷമായി. അപ്പൊ ഞാൻ മൂസക്കാട് ചോദിച്ചു, അല്ല നമുക്കൊന്ന് അദ്ദേഹത്തെ ആദരിച്ചൂടെ, ഇതുപോലെയുള്ള ആളുകളല്ലേ നമ്മൾ ആദരിക്കേണ്ടത്? തീർച്ചയായും എന്ന് പറഞ്ഞ് രണ്ടാളുകളും കയറി പിടിച്ചു. ആ ചർച്ച ചൂടായി. പിന്നീട് അതൊരു ഗ്രൂപ്പായി. ആ ഗ്രൂപ്പിലൂടെ അതുപോലെ ഫൈസലും എം ഫൈസൽ, നമ്മളിവിടെയുള്ള പയ്യോളിയുള്ള ജെ സി സിന്റെ ലയൺസ് ക്ലബിന്റെ ഒക്കെ ഫൈസൽ, എം ഫൈസൽ, ആ ചർച്ചയാണ് ഇന്ന് പതിമൂന്നാം ജൂലൈ പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി പയ്യോളിയിലെ തീർത്ഥ ഹോട്ടലിൽ ഇതുപോലൊരു ഗെറ്റ് ടുഗദർ നമ്മൾ നമ്മളിലേക്ക് എത്തിയത്. അപ്പോൾ ഏതായാലും ഞങ്ങളുടെ മനസ്സ് ഇത് പറഞ്ഞപ്പോൾ പല ആളുകളും ഞങ്ങളെ അഭിനന്ദിക്കാനും ഒരുപാട് ആളുകൾ നല്ല വാക്കുകൾ കൊണ്ട് ഞങ്ങളെ ചൊരിയാനും തുടങ്ങി. അപ്പോഴാണ് അതിൻ്റെ വലിപ്പം ഞങ്ങൾക്ക് മനസ്സിലായത്. തീർച്ചയായും അൻപത്തിമൂന്ന് വർഷക്കാലം ഈ പ്രദേശത്ത് ഒരുപാട് ജീവൻ രക്ഷിച്ച, ഒരുപാട് ആളുകൾക്ക് ആശ്വാസമേകിയ, ഒരുപാട് രോഗികൾക്ക് രോഗം മാറ്റിക്കൊടുത്ത, പേഴ്സണൽ ഗെയിൻ ഉണ്ടെങ്കിൽ പോലും ഒരു സമൂഹത്തിന് വേണ്ടി സാമൂഹികപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ച നല്ല മനുഷ്യരാണ് ഈ രണ്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന രണ്ട് ഡോക്ടർമാർ. എന്തുകൊണ്ടും ഈ നാടിന്റെ പരിച്ഛേദമാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ഇനിയും കുറെ ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ഇനിയും കുറെ ആളുകൾ ഇതിൽ ജോയിൻ ചെയ്യാനുണ്ട്. ഏതായാലും ഇന്നത്തെ ദിവസം ഈ രണ്ട് ഡോക്ടർമാരെ ആദരിക്കുക എന്നത് ചെറിയ രീതിയിലാണെങ്കിൽ പോലും ആദരിക്കുക എന്നുള്ളതാണ് ഇന്നിവിടെ നടക്കുന്ന ചടങ്ങ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, മറ്റാളുകളൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കും. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനെത്തിയ, ഒരുപാട് തിരക്കുകളുണ്ടായിട്ട് ഒരു ഫോൺ കോൾ ഞാൻ അവിടെ ഉണ്ടായിരിക്കും, നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ ആദരിക്കാൻ ഞാനില്ലാതെ എന്ത് പരിപാടി എന്ന് പറഞ്ഞ എൻ്റെ ചെയർമാൻ വളരെ ഊർജ്ജസ്വലനായ, ഓടിയെത്തുന്ന എന്ത് പരിപാടിയും ഫോണിൽ കൂടെ വിളിച്ചാൽ ഓടിയെത്തുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ, പയ്യോളിയുടെ ചെയർമാൻ ശ്രീ വി കെ അബ്ദുറഹ്മാൻ സാഹിബിനെ നിങ്ങൾ എല്ലാവരുടെയും സമൂഹത്തോട് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ള നമ്മുടെ ബഹുമാനനായ D M O additional director. ഒരുപാട് തിരക്ക്, എനിക്കറിയാം ഇന്ന് ഞായറാഴ്ച അദ്ദേഹത്തിന് ഒരുപാട് തിരക്കുള്ളത്, ഒരുപാട് പ്രോഗ്രാം, പബ്ലിക് പ്രോഗ്രാമൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. പക്ഷെ ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ഒരുപക്ഷെ ഡോക്ടർ ആയതുകൊണ്ടായിരിക്കാം, സച്ചിയേട്ടനെയും അതുപോലെ തന്നെ സീനിയറിനെ അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്, അവരെ ആദരിക്കുന്ന ചടങ്ങിൽ സംബന്ധിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം. ഏതായാലും നീ വിളിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും എന്ത് പരിപാടിയും അത് മാറ്റിവെച്ച് ആ ചടങ്ങിന് കൃത്യസമയത്ത് ഞാൻ അവിടെ എത്തുന്നതാണ്. അതാണ് നമ്മളെ ഡി എം ഒ ഇന്നത്തെ ഈ രണ്ട് ഡോക്ടർമാരെ ആദരിക്കുന്ന D M O, district medical office additional director Shri Piyush Namboothiri. നമുക്കറിയാം കേരളം മൊത്തം കേരളത്തിനകത്തും പുറത്തും അറിയപ്പെടുന്ന വലിയ ഒരു വലിയ കലാകാരൻ കൂടിയായ പീയൂഷ് ഡോക്ടർ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പിന്നെയുള്ളത് നമ്മുടെ രണ്ട് ഡോക്ടർമാരാണ്. ഇന്ന് ആദരവ് ഏറ്റുവാങ്ങുന്ന സച്ചിദാനന്ദൻ ഡോക്ടർ. നമുക്കറിയാം, നമ്മുടെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നേരത്തെ പറഞ്ഞു. അദ്ദേഹത്തെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആദരപൂർവ്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യും. അതേപോലെ ഏറെ ആദരണീയനായ കീഴൂരിന്റെ സ്വന്തം ശ്രീനിവാസൻ ഡോക്ടർ, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. കീഴൂരിന്റെ ശ്രീനിവാസൻ സാറിനെ ഉണ്ടോ? ഹലോ ഹലോ. അവരുടെ കുടുംബാംഗങ്ങളുണ്ട്, ഭാര്യമാർ ഇവിടെ രണ്ടാളും ഉണ്ട്. ഇരേച്ചി, അതുപോലെ തന്നെ ശ്രീ സച്ചിയാൻ ഡോക്ടർ വൈഫ്, അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായി ഇവിടെ എത്തിയ ഏറെ ബഹുമാനായ ശ്രീ ചന്തു മാസ്റ്റർ, ശ്രീ മഠത്തിൽ നാണു മാസ്റ്റർ, ശ്രീ അനിൽകുമാർ, ശ്രീ അതുപോലെ തന്നെ മഹ മഠത്തിൽ അബ്ദുറഹിമാൻ സാഹിബ്, അതുപോലെ നമ്മുടെ വാർഡ് കൗൺസിലർ, ഈ വാർഡിൻ്റെ കൗൺസിലർ കൂടിയായ ശ്രീ സി പി ഫാത്തിമ മാഡം, അതുപോലെ തന്നെ മറ്റ് ശ്രീ കൊളാവി രാജൻ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അതുപോലെ തന്നെ ബാലൻ അമ്പാടി, അമ്പാടി ബാലേട്ടൻ, ശശിയേട്ടൻ, നമ്മുടെ ഇതിൻ്റെ നന്ദി പറയുന്നത് ശശിയേട്ടനാണ്, തരിപ്പേൽ ശശിയേട്ടൻ ഉൾപ്പെടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടിക്ക് അതിൻ്റെ നട്ടെല്ലായി നിന്ന, ഈ പരിപാടി ആദ്യം തുടക്കം കുറിച്ച ബഹുമാനനായ ഞങ്ങളുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള ശ്രീ മടിയോത്ത് മൂസ സാഹിബ്, അതുപോലെ തന്നെ ഹൈക്കോടതി വക്കീൽ കൂടിയായിട്ടുള്ള നമ്മുടെ നാട്ടുകാരും കൂടിയായിട്ടുള്ള ഏറെ അഭിമാനത്തോടെ എനർജറ്റിക് എന്തൂസിയാസ്റ്റിക് വളരെ ഡൈനാമിക് ആയിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് എം റസാഖ്, അതുപോലെ മുഴുവൻ ഈ ഹാളിലേക്ക് കടന്നു വന്ന മുഴുവൻ ആളുകളെ പൾസ് ഓഫ് പയ്യോളികൾക്ക് വേണ്ടി ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഏറെ ബഹുമാനം ആദരണീയനുമായ ഞങ്ങളുടെ സുഹൃത്ത് കൂടിയായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് എം റസാഖിനെ ആദരപൂർവ്വം.